അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, കൈവിഷം അഥവാ സിഹ്ർ ഒരു സാധാരണ രോഗമായി മാറുമോ? അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. എന്താണ് സിഹ്ർ? സിഹ്ർ എന്നത് സാധാരണ വൈദ്യശാസ്ത്രപരമായ ഒരു രോഗമല്ല. ഇത് ജിന്നുകളെയും പിശാചുക്കളെയും ഉപയോഗിച്ച് നടത്തുന്ന ഒരു തരം മാരണം അല്ലെങ്കിൽ ദുർമന്ത്രവാദമാണ്. ഇതിൻ്റെ ഉത്ഭവം ഭൗതികമല്ല, മറിച്ച് ആത്മീയമാണ്. കാണാനൊന്നും ഉണ്ടാകില്ല. 2. സിഹ്ർ രോഗമായി തോന്നുന്നതെങ്ങനെ? സിഹ്ർ ബാധിക്കുമ്പോൾ അതിൻ്റെ ലക്ഷണം പലപ്പോഴും സാധാരണ രോഗങ്ങളുടേതാണ് സമമായിരിക്കും. ഉദാഹരണത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ, കഠിനമായ തലവേദന, ശരീരവേദന, കൈകാലുകൾക്ക് തളർച്ച, വയറുവേദന, ദഹനക്കുറവ്. കൈവിഷം ഉള്ളവരിൽ ഇത് സാധാരണമാണ്. മാനസിക ബുദ്ധിമുട്ടുകൾ, കടുത്ത വിഷാദം, ഭയം, ഉറക്കില്ലായ്മ, അമിതമായ ദേഷ്യം. ഈ ലക്ഷണങ്ങൾ കാരണം പലരും സിഹിർ ബാധയെ ഒരു രോഗമായി തെറ്റിദ്ധരിച്ച് സാധാരണ ആശുപത്രികളിൽ ചികിത്സ തേടുന്നു. 3. മാരണം രോഗമായി പരിണമിക്കുമ്പോൾ സിഹിർ നേരിട്ട് ഒരു രോഗമല്ലെങ്കിലും ചികിത്സിക്കാതെ തുടർന്നാൽ അത് ഗുരുതരമായ ശാരീരികവും മാനസികപരവുമായ രോഗങ്ങളിലേക്ക് വഴിമാറിയേക്കാം. ഉദാഹരണം, സിഹിർ കാരണം കടുത്ത വിഷാദത്തിൽ, ഡിപ്രഷൻ പോലുള്ള അകപ്പെടുന്ന ഒരാൾക്ക് അത് പിന്നീട് ദീർഘകാല മാനസികാരോഗ്യ പ്രശ്നമായി മാറിയേക്കാം. വയറ്റിൽ സിഹിറിൻ്റെ വസ്തുക്കൾ കൈവിഷം നിലനിൽക്കുന്നത് ഗുരുതരമായ ദഹന പ്രശ്നങ്ങൾക്കും ആരോഗ്യ തകരാറുകൾക്കും അത് കാരണമായേക്കാം. അപ്പോൾ ഇതാണ് സിഹിറിൻ്റെയും കൈവിഷത്തിൻ്റെയും പ്രത്യേകത. അത് കാണാൻ ആളുകൾക്ക് ഒന്നും പറയാനുള്ളത്ര സംഭവമൊന്നുമല്ല, പക്ഷേ ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അള്ളാഹു തആല ഇത്തരം അസുഖങ്ങളിൽ നിന്നും പൈശാചിക ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആരാണ് സിഹിർ വെച്ചത് അവർക്ക് നീ തിരിച്ച് അവരിലേക്ക് തന്നെ നീ മടക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.